നവരാത്രി ദിവസങ്ങളിൽ സുമംഗലികൾക്ക് ഏറ്റവും പ്രാധാന്യമുള്ളതാണ് ശ്രേയപാത്രം നിറയ്ക്കൽ. അപ്പം ഇതാണ് ആ ഒരു ശ്രേയപാത്രം. അപ്പം നാളെ ഇത് അമ്മയാണ് നിറയ്ക്കാൻ പോകുന്നത്. ഇതിനെ നമ്മൾ ബാണ എന്ന് പറയും. ഇത് നമ്മൾ വെച്ചാൽ പണ്ട് കാലത്തൊക്കെ ഈ അരിക്കൊക്കെ അല്ലെങ്കിൽ ഭക്ഷണത്തിനൊക്കെ പഞ്ഞം വരുമ്പോൾ നമ്മളിത് സ്റ്റോർ ചെയ്ത് വെക്കുന്ന അല്ലെങ്കിൽ ശേഖരിച്ച് വെക്കുന്ന ഒരു പാത്രമാണ്. അപ്പം ഇത് നിറയ്ക്കാനായിട്ട് നമ്മൾ പച്ചരിയാണ് ഉപയോഗിക്കുന്നത്. അത് ഇതുപോലൊരു പാത്രത്തിലോ മുറത്തിലോ ആക്കി വെക്കണം. അത് കഴിഞ്ഞ കൂടെ തന്നെ അഞ്ച് വെറ്റില, ഒരു നാളികേരം, പാക്ക്, ഒരു പടലപ്പഴം, അഞ്ച് പഴം കൊള്ളുന്ന ഒരു പടലപ്പഴമാണ് ഇത് വെക്കുന്നത്. ഇനി ഇത് നിറയ്ക്കുന്നതിനും ഒരു കണക്കുണ്ട്. നാല് തവണ നിറയ്ക്കണം. മൂന്ന് വട്ടം നാല് തവണ വീതം നിറച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതിന് നമ്മൾ ചുമ്മാ ഇത് മുഴുവൻ നിറയുന്നത് വരെ നിറച്ച് വെക്കുക. നിറയ്ക്കുന്നതിന് മുമ്പ് ഇതിന് നമ്മൾ മാവില തോരണം കെട്ടുന്നുണ്ട്. അഞ്ചും അഞ്ചോ ഏഴോ മാവില വെച്ച് ഇതിന് തോരണം കെട്ടി അതിന് പൂമാലയും ചുറ്റി ചന്ദനവും കുങ്കുമവും കൊണ്ട് പൊട്ടും തൊട്ടിട്ട് ആണ് നമ്മൾ അരി നിറയ്ക്കുന്നത് ഇതിൻ്റെ ഉള്ളിൽ. ഇത് നിറച്ച് കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ മുകളിൽ നാളികേരവും വെറ്റിലയും പാക്കും നാണയവും ഒക്കെ നമ്മൾ വെക്കുന്നത്. അപ്പം ഇതിന് ഞാനിനി കൊങ്കിണിയിൽ പറഞ്ഞു തരാം. അപ്പം ഈ പാത്രത്തിന് നമ്മൾ പറയുന്നത് ബാണെന്നാ പറയുന്നത്. അപ്പം ഈ അരിക്ക് ഓറോവു, പിന്നെ ഇത് തേങ്ങയ്ക്ക് നാർലു, പിന്നെ ഈ വെറ്റിലയും പാക്കും ഈ പഴവും കൂടി വെക്കുന്നതിന് നമ്മൾ വീടോ ഒന്നും പറയും. പിന്നെ ഒരു നാണയത്തിന് ദുഡ്ഡു എന്ന് പറയും. അപ്പം ഇത് നമ്മൾ ബാണ ബറബ്, ഇതിനെ നിറയ്ക്കുന്ന ആ ഒരു ഇതിന് പറയുന്നത് ബാണ ബറബ് എന്നാണ്. അപ്പം ഇതാണ് നമ്മുടെ നവരാത്രിയിലെ ഏറ്റവും പ്രാധാന്യമായിട്ട് സുമംഗലികൾ ചെയ്തിരിക്കേണ്ട കാര്യമാണ് ഇത്രയും. ഇതിനെ ഒരുക്കുന്നത് നമ്മൾ മാവില വെച്ചാന്ന് പറഞ്ഞു. മാവിലയ്ക്ക് നമ്മൾ അമ്പാവല്ലോ, പിന്നെ പൂമാല, പൂമാലയ്ക്ക് പുല്ലാമാള, പിന്നെ ഇതിന് ചന്ദനവും കുങ്കുമവും, അത് ഗന്ധൈ കുങ്കുമേക്കോൺ തീള കോർക്കാന്നും പറയും. അങ്ങനെയാണ് നമ്മൾ ഇത്രയും ശ്രേയപാത്രം നിറയ്ക്കുന്നത്. ഈ അരി നിറയ്ക്കുന്നതിനൊരു കണക്കുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇത് നമ്മൾ ശരിക്കും ഒരു കൈ വെച്ച് ഒരിക്കലും എടുക്കരുത്. രണ്ട് കൈയും കൂടി കോരി എടുത്തിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് ഒറ്റ വട്ടം നമ്മൾ എടുക്കുന്ന അരി നാല് തവണയായിട്ട് ഇടണം. അങ്ങനെ ആ നാല് തവണ മൂന്ന് വട്ടം വീതം ചെയ്യുക. പിന്നെ ബാക്കിയുള്ളതൊക്കെ ചുമ്മാ ഇങ്ങനെ കോരി ഇതിൻ്റെ ഉള്ളിലോട്ട് ഇടുകയാണ് വേണ്ടത്. അപ്പം ഇത് നമ്മളിനി അടുത്ത നവരാത്രിക്കേ ഇത് മാറ്റത്തുള്ളൂ. ഇനിയിപ്പോൾ അഥവാ നമുക്ക് കുടുംബത്തിൽ ആരെങ്കിലും മരിക്കുകയോ അങ്ങനെ വല്ലതും ചെയ്താൽ മാത്രമേ ഇതേ കാര്യം, പെല വന്നാൽ മാത്രമേ നമ്മൾ ഇതേ കാര്യം തന്നെ നമ്മുടെ ഒരു കൊങ്കണി വാർത്ത ഇതിലാണെങ്കിൽ പന്ത്രണ്ടാമത്തെ ദിവസവും മാറ്റും. പിന്നെ അങ്ങനെ ദിവസം ഒന്നും നമ്മൾ വിളക്കും കത്തിക്കത്തില്ല. അപ്പം ഇത് പന്ത്രണ്ടാമത്തെ ദിവസം നമ്മൾ ഇതെല്ലാം മാറ്റി പുതിയ ഫ്രഷായിട്ട് ഇതുപോലെ തന്നെ നമ്മൾ ഒന്നും കൂടി നിറയ്ക്കും. അതൊന്നും ഇല്ലെങ്കിൽ അടുത്ത നവരാത്രിക്ക് നമ്മളിത് നിറയ്ക്കത്തുള്ളൂ. ഇതിൽ നമ്മൾ നിറയ്ക്കുന്ന അരി കേടാവാണ്ടിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം ഇടയ്ക്ക് നമ്മളിത് ജസ്റ്റ് ഒന്ന് തുറന്നു നോക്കണം. അഥവാ അരി പൂപ്പ് വരികയോ പുഴു വരികയോ എന്തെങ്കിലും കേടാവുകയാണെങ്കിൽ ഇത് മാറ്റി നിറയ്ക്കാം. ഏറ്റവും ബെസ്റ്റ് എന്ന് വെച്ചാൽ കേടാവാണ്ടിരിക്കാൻ ഇതിൻ്റെ ഉള്ളിൽ ഈയം പൂശുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ വിളക്ക് കത്തിച്ചതിന് മാ ശേഷം മാത്രമേ നമ്മൾ ഈ ഒരു ശ്രേയപാത്രം നിറയ്ക്കാവുള്ളൂ. അപ്പം ഇപ്പം അരി വല്ലതും കേടായാൽ നമുക്കത് വീടിന് തന്നെ ഭയങ്കര ദോഷമായിട്ട് മാറുന്നതാണ്. അപ്പം നിലവിളക്ക് അല്ലെങ്കിൽ നമുക്ക് വിളക്ക് കത്തിച്ചതിന് മാത്രമേ, കത്തിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഈ ഒരു ശ്രേയപാത്രം നിറയ്ക്കാവുള്ളൂ. തൂക്കുവിളക്കാണ് പ്രാധാന്യമായിട്ടുള്ളത്. അപ്പം ചില വീട്ടിൽ തൂക്കുവിളക്ക് കാണത്തില്ല, നിലവിളക്ക് മാത്രമേ കാണത്തുള്ളൂ. എന്തായാലും ഒരു ജ്യോതി, ഒരു പ്രകാശത്തിന്റെ ഇത് കണ്ടിട്ട് മാത്രമേ നമ്മൾ ശ്രേയപാത്രം നിറയ്ക്കാവുള്ളൂ. ഞങ്ങളൊക്കെ ആണെങ്കിൽ തൂക്കുവിളക്കും നിലവിളക്കും രണ്ടും കത്തിച്ച് വെച്ചിട്ട് ശ്രേയപാത്രം നിറയ്ക്കത്തുള്ളൂ.